കോൺഗ്രസ് പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. വിവിധ സംഘടനകൾ ഒന്നിച്ചാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. നേതാക്കൾ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
സേവാദൾ കോൺഗ്രസിന്റെയും INTUC autorickshaw തൊഴിലാളി യൂണിയന്റെയും തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസിന്റെയും ലോട്ടറി തൊഴിലാളി യൂണിയന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്. KPCC minority cell സംസ്ഥാന ചെയർമാൻ സക്കീർ ഹുസൈൻ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
അനുകൂലമായി നിൽക്കുന്നു. ഈ നിയോജകമണ്ഡലത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ വന്നിട്ടുള്ള നമ്മുടെ സഹപ്രവർത്തകർ, സഹോദരിമാർക്കും ഒക്കെ ഇന്ന് സ്വാതന്ത്ര്യദിന പരിപാടികൾ ഒട്ടനവധി ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ നേതാക്കന്മാർക്കും പങ്കെടുക്കാനുള്ളത് കൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. പക്ഷേ ഈ 79-ാം സ്വാതന്ത്ര്യ ദിനം അനുഭവിക്കുമ്പോൾ ഈ രാജ്യത്തെ കെട്ടിപ്പടുത്ത ധീര ദേശാഭിമാനികൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ധീരരായ രക്തസാക്ഷികൾ, അംഗവൈകല്യപ്പെട്ട് ഈ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ തോക്കുകൾക്ക് മുന്നിൽ വിരുമാല കാണിച്ച് ലോകത്തിന് സമാനതകളില്ലാത്തൊരു സമരമുറയായ അഹിംസ എന്ന പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രം സൃഷ്ടിക്കപ്പെട്ട മഹാനായ മഹാത്മാഗാന്ധിയുടെയും പണ്ഡിറ്റ്ജിയുടെയും പട്ടേൽജിയുടെയും ലാൽ ബഹദൂർ ശാസ്ത്രിയുടെയും മൗലാന അബുൽ കലാം ആസാദിന്റെ എല്ലാം നേതൃത്വത്തിൽ ഈ രാജ്യത്ത് ഈ ജാതിയുടെ, മതത്തിന്റെ, ഗോത്രത്തിന്റെ, വർണ്ണത്തിന്റെ, നിറത്തിന്റെ, സമ്പത്തിന്റെ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരെയും ഒറ്റക്കെട്ടായി അവരുടെ സർവ്വ സ്വാതന്ത്ര്യം അനുഭവിക്കാവുന്ന ഡോക്ടർ അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണഘടന സൃഷ്ടിക്കപ്പെട്ട് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഇന്ത്യ, എല്ലാത്തിനെയും മറ്റു രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്ന ഈ രാജ്യം, ഇവിടെ നിന്ന് മുഴുവൻ സമ്പത്ത് ബ്രിട്ടീഷുകാരെ കൊള്ളയടിക്കപ്പെട്ടപ്പോ സ്വദേശാഭിമാനം ആഹ്വാനം ചെയ്തുകൊണ്ട് സ്വന്തം നമുക്ക് നമ്മുടെ വസ്ത്രങ്ങൾ, നമ്മുടെ ഭക്ഷണങ്ങളെല്ലാം സ്വയം നമ്മൾ പ്രാപ്തരാക്കുക എന്ന ആ സാമ്പത്തിക ശാസ്ത്രത്തിൽ മൂന്ന് സ്വാതന്ത്ര്യ സമര ഘട്ടത്തിൽ ആരംഭിച്ചത് കൊണ്ടാണ് ഇന്ത്യ ഇന്ന് ലോകത്തിന് മുന്നിൽ നാലാമത്തെ രാജ്യമായി നിലനിൽക്കുന്നത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് ഡേവിഡ് തോപ്പിലാൻ അധ്യക്ഷത വഹിച്ചു. DCC general secretary ബേസിൽ പോൾ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മഴക്കോട്ട് വിതരണം ഉദ്ഘാടനം ചെയ്തു. സേവാദൾ കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് വിജീഷ് വിദ്യാധരൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ജോളി കെ ജോസ്, ജില്ലാ സെക്രട്ടറിമാരായ സി വി മുഹമ്മദ് അലി, ഷെയ്ഖ് മുഹമ്മദ് അഫ്സൽ, മണ്ഡലം പ്രസിഡന്റുമാരായ ഷിയാസ് പരറേലി, ടിൻസിൻ പാത്തിക്കൽ, പോൾസൺ പുല്ലുവഴി, INTUC autorickshaw തൊഴിലാളി യൂണിയൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് റഫീഖ് കോന്നൻകുടി, മണ്ഡലം പ്രസിഡന്റുമാരായ ബാബു പുത്തൻവീടൻ, ലാലു ഒക്കൽ, ബിജു വേങ്ങൂർ, municipal vice chairperson Annie Martin, municipal councillor Anitha Prakash, UDF convener Muhammad Kunju, advocate T G Sunil, T N Sadasivan, Molly Thomas, Reji Ittoop, M M Shah Jahan, Paul Chethalan, Krishna Mohan, Shiyas Okkal, Vinayan Krariyeli, M V Roy, Jafar Vallam, Biju Gopalan, Eldho Pathikkal, Binu Madamparambil, Aji Madavana, Shivan Kalappara, Jaimy Saju, Vimesh Vijayan, Anila Shivan, Geetha Babu, Sunitha Vengola എന്നിവർ സംസാരിച്ചു. News desk, media city, Perumbavoor.